നമസ്കാരം. വിശ്വസാഹിത്യകാരനായിരുന്ന തകഴി ശിവശങ്കരപ്പിള്ളയുടെ ഭവനത്തിലാണ് ഞാനിരിക്കുന്നത്. അദ്ദേഹം മൺമറഞ്ഞിട്ട് ഏതാണ്ട് കാൽ നൂറ്റാണ്ടായി. ഈ ഭവനത്തിലിരുന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനമായ ഉത്കൃഷ്ടങ്ങളായ കൃതികളൊക്കെ രചിച്ചത്. ഒരു കുട്ടനാട്ടുകാരൻ്റെ തനിമയുള്ള ലാളിത്യമുള്ള ഈ സാഹിത്യകാരൻ എല്ലാ മനുഷ്യരെയും ഒരേപോലെ സ്നേഹിച്ച മനുഷ്യനാണ്. ഈ വീട്ടിലേക്കാണ് ഇന്ത്യയിലുള്ള എല്ലാ ബഹുമതികളും കടന്നു വന്നത്. ഒട്ടനവധി പിന്നെ ബഹുമതികളാണ് കടന്നു വന്നത്. അപ്പോൾ ഇത് എന്നാൽ അതിൻ്റെ ഒന്നും യാതൊരു വിധമായിട്ടുള്ള ഒരു തലയെടുപ്പുമില്ലാത്ത തനി കുട്ടനാട്ടുകാരനായ ആ തകഴി ശിവശങ്കരപ്പിള്ളയെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കേണ്ടത്. തകഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻ്റായിട്ടും ജില്ലാ ജില്ലാ തകഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റായിട്ട് ഏതാണ്ട് പത്ത് വർഷത്തോളം പ്രവർത്തിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്ത കക്ഷിയാണ് പ്രഭാകരൻ പിള്ള.
വൈസ് പ്രസിഡന്റ്.
ആ പ്രഭാകരൻ പിള്ളയിൽ നിന്ന് നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിയാം.
ഞാൻ തകഴിച്ചേട്ടനെ കാണുന്നത് ഏതാണ്ടൊരു ഇരുപതാമത്തെ വയസ്സിലാണ്. കാരണം എൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ തകഴിച്ചേട്ടനുമായിട്ട് ഒന്നിച്ച് പഠിച്ചിട്ടുള്ളതാണ്. അതായത് അമ്പലപ്പുഴ താലൂക്കിലെ ആദ്യത്തെ ബി എക്കാരനായിരുന്നു എൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ. അദ്ദേഹവുമായിട്ട് ഒന്നിച്ച് പഠിച്ച് അവർ തമ്മിൽ വളരെ അടുപ്പമുണ്ടായിരുന്നു. അദ്ദേഹം ഡൽഹിയിൽ നിന്ന് സ്ഥലം മാറ്റം റിട്ടയർ ചെയ്ത് കേളമംഗലം എന്ന് പറയുന്ന എൻ്റെ സ്ഥലത്ത് വന്ന് താമസമായപ്പോൾ ഒരു ദിവസം തകഴിച്ചേട്ടനും അന്നത്തെ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ടിരുന്ന വി കെ വിജയൻ നായരും കൂടി ഒന്നിച്ച് എൻ്റെ പേരപ്പനെ പേരപ്പൻ അച്ഛൻ്റെ ജ്യേഷ്ഠനെ കാണാൻ വന്നതാണ് ആദ്യമായിട്ട് എനിക്കുള്ള അടുത്തറിയുന്ന ഒരനുഭവം. പിന്നെ തകഴിച്ചേട്ടൻ്റെ മക്കളിൽ ഭൂരിഭാഗം പേരും എൻ്റെ ജ്യേഷ്ഠ സഹോദരങ്ങളോടും ഒക്കെ ഒന്നിച്ച് പഠിച്ചിട്ടുള്ളതാണ്. തകഴിച്ചേട്ടൻ്റെ ആനന്ദമെന്ന് പറയുന്ന മകളും ഞാനും ഒന്നിച്ച് പഠിച്ചതാണ്. അങ്ങനെ ഒരു നല്ല ബന്ധം ഈ കുടുംബമായിട്ട് തകഴിച്ചേട്ടനുമായിട്ട് എനിക്കുണ്ടായിരുന്ന ഒരു കാലഘട്ടമാണ് ഞാനിപ്പോൾ ഇവിടുന്ന് ഓർക്കുന്നത്. അതിനുശേഷം ഇവിടെ പല കാര്യങ്ങൾക്ക് വരികയും ഇനി എന്തെങ്കിലും പുള്ളിക്ക് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പം അങ്ങനെയും വന്ന് സംസാരിക്കുകയും പല ആൾക്കാർക്കും ഇവിടെ വന്ന് പുസ്തകം എഴുതുന്ന ചെറുപ്പക്കാരായിട്ടുള്ള സാഹിത്യകാരന്മാർക്ക് ആമുഖം എഴുതാനും അതിനകത്ത് ഒപ്പിടിക്കാനും തകഴിച്ചേട്ടൻ്റെ ഒപ്പ് രേഖപ്പെടുത്തുന്നതിനുമൊക്കെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഞാനിവിടെ വന്നിട്ടുണ്ട്.
ആ ഒരു കാലഘട്ടത്തെ പറ്റിയാണ് ഞാൻ ഓർക്കുന്നത്. അന്നൊക്കെ മുറുക്കുക എന്നുള്ളതൊരു സ്ഥിരം പതിവാണ്. രാവിലെയും വൈകിട്ടും ഇവിടെ നിന്ന് നടന്ന് പോയി തകഴി ജംഗ്ഷൻ വരെ വരിക, മുറുക്കുക ഒക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ചിട്ടയായിട്ടുള്ള ശീലം. അതാണ്. ഞങ്ങൾ ഈ ഇരിക്കുന്ന മുറിയുടെ കിഴക്ക് ഭാഗത്തായിട്ടൊരു ഹാളുണ്ട്. അവിടെയാണ് തകഴിച്ചേട്ടൻ സ്ഥിരമായിട്ട് ഇരുന്നത്, ഇരിക്കാറുണ്ടായിരുന്നത്. അവിടെ കാത്തുമ്മ ചേച്ചിയും വന്ന് ഇരിക്കുകയും ആരെങ്കിലും വന്നാൽ അവർക്ക് ചായ കൊടുക്കാൻ പറയുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നൊരു സ്ഥലമാണ് അപ്പുറത്തുള്ള ഹാള്. മിക്കവാറും പൂമുഖത്ത് തന്നെ ഉണ്ട്. അതിലൂടെയാണ് ആൾക്കാർ കൂടുതലും വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ തകഴിച്ചേട്ടനുമായിട്ട് ബന്ധമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തകഴിക്കാർക്കുള്ളൊരു കടപ്പാട്, തകഴി എന്ന് പറയുന്ന ഈ കൊച്ചു ഗ്രാമത്തെ ലോകത്തിൻ്റെ എല്ലാ മേഖലകളിലും എത്തിക്കുവാൻ തകഴി എന്ന് പറയുന്ന ഒറ്റ പേരുകൊണ്ട് തന്നെ സാധിച്ചു കൊടുത്ത ഒരാളാണ് തകഴി ശിവശങ്കരപ്പിള്ള എന്ന് പറയുന്ന ആൾ. ഈ ഈ ലോകമുള്ളിടത്തോളം കാലം തകഴിച്ചേട്ടനെ മറക്കുവാൻ ആർക്കും കഴിയില്ല, ആരോട്ടും മറക്കുകയുമില്ല. അദ്ദേഹം മരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഏപ്രിൽ മാസം പത്താം തീയതിയാണ്.
ഒൻപത്.
അതായത് അമ്പലപ്പുഴ ആറാട്ട് നടക്കുന്ന സമയത്ത് കച്ചേരിമുക്കിൽ ആറാട്ട് വന്ന് നിൽക്കുന്ന സമയത്താണ് എൻ്റെ അടുത്ത് ഒരാൾ വന്ന് പറയുന്നു, തകഴിച്ചേട്ടൻ ദിവംഗതനായി. അവിടുന്ന് വളരെ ദൂരം ബുദ്ധിമുട്ടിയ ഒരു ഓട്ടോറിക്ഷ പിടിച്ചാണ് ഞാനിവിടെ വരുന്നത്. കാരണം എനിക്കുള്ള ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഇനി അങ്ങോട്ടുള്ള മൂന്നാലഞ്ച് ദിവസം അദ്ദേഹത്തിൻ്റെ ഈ മറ്റ് മരണാനന്തര കർമ്മങ്ങൾ നടത്തുക, പല മാന്യന്മാരായിട്ടുള്ള വ്യക്തികളെയും സാഹിത്യകാരന്മാരെയും അറിയിക്കുക, അവർ വരുമ്പോൾ അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മരണാനന്തര കർമ്മങ്ങൾ അതിഗംഭീരമായിട്ട് നടത്തുവാൻ വേണ്ടി ഉള്ള കാര്യങ്ങൾ അറേഞ്ച്മെൻറ്റ്സ് നടത്തുക. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഉത്തരവാദിത്വത്തിൽ പ്രധാനപ്പെട്ട പങ്ക്. അന്ന് പുള്ളിക്ക് അവാർഡ് കിട്ടിയതുകൊണ്ട് സ്റ്റേറ്റിൻ്റെ കെയർ ഓഫിലാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കേണ്ടത്. പക്ഷേ ഞങ്ങൾക്ക് വലിയ നിർബന്ധം അദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡി ഇവിടുന്ന് അലങ്കരിച്ച ഒരു വാഹനത്തിൽ കൊണ്ടുപോയി തകഴി പഞ്ചായത്തിൽ വെച്ച് ഈ നാട്ടിലെ ജനങ്ങളെ കാണിക്കുക, അവർക്ക് ഉള്ള ആദരാഞ്ജലികൾ അർപ്പിക്കുക എന്നുള്ള ഒരു ഭാരിച്ച ചുമതല ഞങ്ങൾക്ക് ഏറ്റെടുക്കേണ്ടി വന്നു. പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ആ ഉത്തരവാദിത്വം മുഴുവൻ ഏറ്റെടുത്ത് നടത്തിയ ഒരാളാണ് ഞാൻ. അത് കഴിഞ്ഞതിന് ശേഷം രണ്ട് ദിവസം കഴിഞ്ഞ് അതിൻ്റെ പിറ്റേ ദിവസമാണ് അടക്കം നടക്കുന്നത്. ശവദാഹമൊക്കെ നടത്തി കണ്ടോളൻസ് മീറ്റിങ് ഇവിടെ നടത്തി. അതായത് ഒട്ടേറെ അറിയപ്പെടുന്ന സാഹിത്യകാരന്മാർ, രാഷ്ട്രീയ മേഖലയിൽ രാഷ്ട്രീയ പ്രവർത്തകർ, അങ്ങനെ ഒട്ടേറെ അറിയപ്പെടുന്ന വ്യക്തികൾ അടങ്ങുന്ന ഒരു കണ്ടോളൻസ് മീറ്റിംഗ്, ഒരു അനുസ്മരണ സമ്മേളനമാണ് ഇവിടെ നടത്തിയത്. ഏറ്റവും മികച്ച രീതിയിലുള്ളൊരു യാത്രയയപ്പാണ് തകഴിച്ചേട്ടന് ഞങ്ങൾ കൊടുത്തത്. ഈ നാട്ടുകാരെല്ലാവരും അതിൽ പങ്കെടുത്തു. അവരുടെ എല്ലാം സഹകരണത്തോടുകൂടി സഹായത്തോടുകൂടി അതിഗംഭീരമായ ഒരു യാത്രയയപ്പ്, ഞാൻ ഇന്നുവരെ അങ്ങനെ ഒരു യാത്രയയപ്പ് കണ്ടിട്ടില്ല ഈ പ്രദേശത്ത്. അത് കൊടുക്കുവാനുള്ള അവസരമുണ്ടാക്കി. അതിനുശേഷം ഞങ്ങൾ ഒരു വർഷം കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ അനുസ്മരണ സമ്മേളനം നടത്തി. അന്ന് ഗവൺമെൻറ് തലത്തിൽ അദ്ദേഹത്തിൻ്റെ സ്മാരകം പണിയുന്നതിന് വേണ്ടുന്ന തയ്യാറെടുപ്പുകളും വാഗ്ദാനങ്ങളും ഒക്കെ നടന്നെങ്കിലും ഇന്നും ശാപമോക്ഷമേൽക്കാതെ കിടക്കുന്ന ഒരേ ഒരു സ്ഥലം തകഴിച്ചേട്ടൻ്റെ സ്മൃതി മണ്ഡപമാണെന്ന് ഞാൻ പറയും. ഇപ്പോഴേതാണ്ട് പണിയൊക്കെ നടക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മരണശേഷം സഹധർമ്മിണിയായ കാത്തച്ചേച്ചിയെ ഇവിടെ വാടകയ്ക്ക് ഒരു രൂപ വാടകയ്ക്കാണ് ഇവിടെ കാത്തച്ചേച്ചി താമസിച്ചിരുന്നത്. കാത്തച്ചേച്ചിയുടെ മരണാനന്തരം ഇതിപ്പോൾ പുരാവസ്തു ഗവേഷണ കേന്ദ്രത്തിൻ്റെ കസ്റ്റഡിയിലാണിത്. ഒരു പുരോഗതിയും ഉണ്ടാകാത്തൊരു സ്മാരകമായിട്ട് ഇത് അധപ്പതിച്ച് കിടക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് അദ്ദേഹത്തോടുള്ള ആദരസൂചി വേറെയുണ്ട്. വയലാർ രാമവർമ്മയുടെ സ്മാരകം കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു പിന്നെ അടുത്തത് ഇതാണെന്ന് തോന്നുന്നു, ഏറ്റവും മോശപ്പെട്ട രീതിയിൽ കാണുന്നു. എത്രയും പെട്ടെന്ന് ഗവൺമെൻറ് പണം മുടക്കി. അന്ന് ഏതാണ്ട് രണ്ട് കോടി രൂപകൾ ഇതിന് വക ചെലുത്തി എന്നുള്ളതാണ് എൻ്റെ അറിവ്. അറിവ് ശരിയാണെങ്കിൽ ഇതുവരെ അത് മുടക്കിയിട്ടില്ല. ഒരു പ്രതിമ മാത്രം സ്ഥാപിച്ചിട്ടുള്ളതേ ഉള്ളൂ. ഇപ്പോഴിതിൻ്റെ നേതൃസ്ഥാനത്തിരിക്കുന്നത് മുൻ ദേവസ്വം ബോർഡ് മിനിസ്റ്ററായിട്ടിരുന്ന ബഹുമാന്യനായ ശ്രീ ജി സുധാകരൻ അവരുകളാണെന്നാണ് അറിയുന്നത്. അദ്ദേഹത്തിൻ്റെ കാലത്തെങ്കിലും ഇതിൻ്റെ പണി പൂർത്തീകരിക്കുവാനുള്ള നടപടികൾ മുന്നോട്ട് പോകട്ടെ, പണി പൂർത്തീകരിക്കട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.